February 28 national science day, ദേശീയ ശാസ്ത്ര ദിനത്തോടനുബന്ധിച്ച വിവരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നാം പങ്കുവെക്കുന്നത്. എല്ലാ വിദ്യാർത്ഥികൾക്കും മറ്റു കൂട്ടുകാർക്കും വിൻപ്ലസ് ട്രാവലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 1928 ഫെബ്രുവരി 28-നാണ് സർ CV Raman Nobel പുരസ്കാരം നേടിയ രാമൻ പ്രതിഭാസം അഥവാ രാമൻ എഫക്റ്റ് കണ്ടെത്തിയത്. ആ ദിനത്തിൻ്റെ ഓർമ്മക്കായിട്ടാണ് ഫെബ്രുവരി 28 ഇന്ത്യയിൽ ദേശീയ ശാസ്ത്ര ദിനം ആയി ആഘോഷിക്കപ്പെടുന്നത്. 1985-ൽ ദേശീയ ശാസ്ത്ര ദിനമായി ഫെബ്രുവരി 28 നിർദ്ദേശിക്കപ്പെട്ടത് ദേശീയ ശാസ്ത്ര സാങ്കേതിക വിവര വിനിമയ സമിതി ആവശ്യപ്പെട്ടതിനെ തുടർന്ന് 1987 മുതൽ ഫെബ്രുവരി 28 ദേശീയ ശാസ്ത്ര ദിനമായി രാജ്യമൊട്ടാകെ ആഘോഷിക്കപ്പെടുകയായിരുന്നു. ഓരോ വർഷവും പ്രത്യേക വിഷയത്തെ, പ്രത്യേക തീം കേന്ദ്രീകരിച്ചായിരിക്കും പരിപാടികൾ രാജ്യമൊട്ടാകെ വ്യത്യസ്ത രീതിയിലുള്ള പ്രോഗ്രാമുകൾ ആസൂത്രണം ചെയ്യുന്നത്. എന്താണ് രാമൻ പ്രഭാവം, രാമൻ എഫക്റ്റ് എന്നത് ഏറ്റവും സിമ്പിളായി വിദ്യാർത്ഥികൾ അറിഞ്ഞിരിക്കുന്നത് നന്നായിരിക്കും. ഒരു പ്രകാശകിരണം തന്മാത്രകളാൽ വ്യതിചലിക്കപ്പെടുമ്പോൾ പ്രകാശത്തിൻ്റെ തരംഗ ദൈർഘ്യത്തിലുണ്ടാകുന്ന മാറ്റമാണ് രാമൻ പ്രഭാവം. ഏറ്റവും സിമ്പിളായിട്ട് മനസ്സിലാക്കാൻ ഇതാണ് ഒരു ഉത്തരമായി നിങ്ങളുടെ മുൻപാകെ പങ്കുവെക്കുന്നത്. മറ്റു വിവരങ്ങളും ഇതിനെക്കുറിച്ചുള്ള മറ്റു കാര്യങ്ങളെല്ലാം പാഠപുസ്തകങ്ങളിലൂടെ നിങ്ങൾ ശാസ്ത്ര വിഷയത്തിൻ്റെ ഭാഗമായി കൃത്യതയോടുകൂടി പഠിക്കുന്നതായിരിക്കും. നമുക്ക് ഇനി ശാസ്ത്രദിനവുമായി ബന്ധപ്പെട്ട പ്രധാന ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും എന്തൊക്കെയാണ് എന്നത് പരിചയപ്പെടാം. ദേശീയ ശാസ്ത്ര ദിനത്തോടനുബന്ധിച്ച 100 വിവരങ്ങളാണ്, 100 ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ നാം പങ്കുവെക്കുന്നത്. ഈ 100 ചോദ്യങ്ങളിൽ നിന്നും 25 ചോദ്യങ്ങൾ അടിസ്ഥാനമാക്കിയുള്ള ഒരു ക്വിസ് കോമ്പറ്റീഷൻ നമ്മുടെ ചാനലിൻ്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്നുണ്ട്. പങ്കെടുക്കുവാൻ ആഗ്രഹിക്കുന്നവർ ക്വിസ് കോമ്പറ്റീഷൻ്റെ ലിങ്ക് നമ്മുടെ ആദ്യ കമൻറ്റ് രൂപത്തിലും ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും നൽകുന്നതായിരിക്കും. അത് ഉപയോഗപ്പെടുത്തി അധ്യാപകർക്ക് നിങ്ങളുടെ വിദ്യാർത്ഥികളെ മത്സരത്തിൽ പങ്കെടുപ്പിക്കാവുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് നിങ്ങൾക്ക് നേരിട്ട് തന്നെ മത്സരത്തിൻ്റെ ഭാഗമായി മാറാവുന്നതാണ്. നമ്മുടെ വീഡിയോ ആരംഭിക്കാം.
ആദ്യം നമുക്ക് CV രാമനുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളും പരിചയപ്പെടാം. ശേഷം science വിഷയവുമായി ബന്ധപ്പെട്ട് ക്വിസ് കോമ്പറ്റീഷൻ പോലുള്ള മത്സരങ്ങളിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഉപകാരപ്രദമാകുന്ന ചോദ്യോത്തരങ്ങളിലേക്ക് നീങ്ങാം. ഇവിടെ CV രാമനുമായി ബന്ധപ്പെട്ട് പ്രധാനമായും അറിഞ്ഞിരിക്കേണ്ട ചില വിവരങ്ങൾ. CV രാമനെ ഭൗതികശാസ്ത്രത്തിലെ നൊബേൽ സമ്മാനത്തിന് അർഹനാക്കിയ കണ്ടുപിടുത്തം ഏതാണ്? ഉത്തരം രാമൻ പ്രഭാവം അഥവാ രാമൻ എഫക്റ്റ്. ഭാരതത്തിന് അർഹനായ ആദ്യത്തെ ശാസ്ത്രജ്ഞൻ ആരാണ്? 954 കാലഘട്ടത്തിൻ്റെ ഭാഗമായിട്ടാണ് CV Raman എന്ന് പറയുന്ന ഒരു പ്രതിഭാസം മുന്നോട്ട് വരുന്നത്. ഉത്തരം CV രാമനാണ്. രാമൻ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് എവിടെയാണ്? ബാംഗ്ലൂരുവിലാണ് രാമൻ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട്. 1888 നവംബർ 7-ന് CV Raman ജനിച്ചത് എവിടെയാണ്? തിരുച്ചിറപ്പിള്ളി, തമിഴ്നാടിൻ്റെ ഭാഗമായിട്ടാണ്. അടുത്ത ചോദ്യം, ദ്രാവകങ്ങളിലെ പ്രകാശത്തിൻ്റെ വിസരണവുമായി ബന്ധപ്പെട്ട പ്രതിഭാസം ഏതാണ്? ഉത്തരം രാമൻ പ്രഭാവം. ഒരു സുതാര്യ മാധ്യമത്തിലൂടെ കടന്നു പോകുമ്പോൾ പ്രകീർണനം സംഭവിക്കുന്ന ഏകവർണ്ണ പ്രകാശത്തിൽ ചെറിയൊരു ഭാഗത്തിന് തരംഗദൈർഘ്യത്തിൽ വ്യത്യാസമുണ്ടാകുന്ന പ്രതിഭാസം ഏതാണ്? അതാണ് രാമൻ പ്രഭാവം എന്ന് പറയപ്പെടുന്നത്. ഇനി അടുത്ത ചോദ്യം, ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് science ബാംഗ്ലൂരുവിൻ്റെ ഇന്ത്യക്കാരനായ ആദ്യത്തെ ഡയറക്ടർ ആരായിരുന്നു? CV Raman. Raman പ്രഭാവം പ്രസിദ്ധീകരിക്കപ്പെട്ട വർഷം ഏതാണ്? 1928 ഫെബ്രുവരി 28. രാമൻ പ്രഭാവം പ്രസിദ്ധീകരിക്കപ്പെട്ടതിൻ്റെ സ്മരണാർത്ഥം ഫെബ്രുവരി 28 ഏത് ദിവസമായി നാം ആചരിക്കുന്നു? ദേശീയ ശാസ്ത്ര ദിനമായി ആചരിക്കുന്നു. ഇനി അടുത്ത ചോദ്യം, 1970 നവംബറിൽ അന്തരിച്ച CV രാമൻ്റെ ഭൗതിക ശരീരം അടക്കം ചെയ്തത് എവിടെയാണ്? രാമൻ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ. രാമൻ എഫക്റ്റ് കണ്ടുപിടുത്തത്തിൽ CV രാമൻ്റെ മുഖ്യ സഹായിയായി പ്രവർത്തിച്ചത് ആരാണ്? KS Krishnan. ഇത്രയും ചോദ്യങ്ങളാണ് CV രാമനുമായി ബന്ധപ്പെട്ട് പ്രധാനമായും ഏതൊരു വിദ്യാർത്ഥിയും അറിഞ്ഞിരിക്കേണ്ടത്. ഇനി നമുക്ക് ശാസ്ത്ര വിഷയത്തിൽ കുട്ടികൾക്ക് പൊതുവായി ഉണ്ടായിരിക്കേണ്ടതായിട്ടുള്ള വിവരങ്ങളെയാണ് പങ്കുവെക്കുന്നത്. രക്തത്തിൽ കാൽസ്യം കുറയുന്നത് കൊണ്ട് ഉണ്ടാകുന്ന രോഗം? ഉത്തരം ടെറ്റനി. ലോകത്തിൽ ഏറ്റവും കൂടുതൽ കാണുന്ന പക്ഷി ഏതാണ്? കാക്ക.
പ്രപഞ്ചത്തിൻ്റെ സംക്ഷിപ്ത രൂപം എന്ന പുസ്തകം എഴുതിയത് ആരാണ്? ഉത്തരം സ്റ്റീഫൻ ഹോക്കിങ്സ്. സ്വർണത്തിൻ്റെ ശുദ്ധതയെ നിർണ്ണയിക്കുന്ന യൂണിറ്റ് ഏതാണ്? ക്യാരറ്റ്. റേഡിയോ തരംഗങ്ങളെ പ്രതിഫലിപ്പിക്കുന്ന അന്തരീക്ഷ പാളി ഏതാണ്? ഉത്തരം അയണോസ്ഫിയർ. ഏറ്റവും കൂടുതൽ വാരിയെല്ലുകളുള്ള ജീവി ഏത്? ആൻസർ പാമ്പ്. മുമ്പോട്ടും പിറകോട്ടും പറക്കാൻ കഴിയുന്ന പക്ഷി ഏതാണ്? Humming bird. വെള്ളി എന്ന പേരിൽ അറിയപ്പെടുന്ന ഗ്രഹം ഏതാണ്? ഉത്തരം ശുക്രൻ. ഗ്രീൻ വിട്രിയോൾ എന്ന പേരിൽ അറിയപ്പെടുന്ന എന്താണ്? Sulphuric acid. Electron കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ ആര്? J. J. Thomson. കൃത്രിമ ഹൃദയവാൽവ് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന പദാർത്ഥം എന്താണ്? ടെഫ്ലോൺ. ഏറ്റവും വേഗത്തിൽ പറക്കുന്ന പക്ഷി? ഉത്തരം ഫാൽക്കൺ. ഭൂമിയുടെ അപരൻ എന്നറിയപ്പെടുന്ന ഉപഗ്രഹം ഏത്? ഭൂമിയുടെ അപരൻ എന്നറിയപ്പെടുന്ന ഉപഗ്രഹം ടൈറ്റൻ. ആന്റി പൈററ്റിക്കായി ഉപയോഗിക്കുന്ന രാസവസ്തു ഏതാണ്? പാരസെറ്റമോൾ. 15-ാമത്തെ ചോദ്യം, ബുള്ളറ്റ് പ്രൂഫ് വസ്ത്രങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന വസ്തു ഏത്? കെവ്ലാർ. ഹൃദയത്തെ പൊതിഞ്ഞിരിക്കുന്ന ആവരണം എന്ത് പേരിലാണ് അറിയപ്പെടുന്നത്? പെരികാർഡിയം എന്ന പേരിലാണ്. ശരീരത്തിലെ ഏറ്റവും വലിയ അന്തസ്രാവി ഗ്രന്ഥി ഏത്? തൈറോയിഡ്. കരളിനെ കുറിച്ചുള്ള പഠനം എന്ത് പേരിൽ അറിയപ്പെടുന്നു? ഹെപ്പറ്റോളജി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഇലകൾക്ക് മഞ്ഞ നിറം നൽകുന്ന വർണ്ണവസ്തു എന്താണ്? സാന്തോഫിൽ. ഉരഗങ്ങളെയും ഉഭയജീവികളെയും കുറിച്ചുള്ള പഠനമാണ്? ഉത്തരം ഹെർപ്പറ്റോളജി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ലോകത്ത് ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന ഷഡ്പദം ഏതാണ്? കടന്നൽ. ചന്ദ്രനിൽ ജലമുണ്ടെന്ന് തെളിയിക്കാൻ സഹായിച്ച ചന്ദ്രയാനിലെ ഉപകരണം ഏത്? Moon mineralogy mapper. ആദ്യമായി ടെലിസ്കോപ്പിലൂടെ കണ്ടെത്തിയ ഗ്രഹം ഏതാണ്? യുറാനസ്. സൗരയൂഥത്തിലെ അന്തർഗ്രഹങ്ങളിൽ ഏറ്റവും വലുത് ഏതാണ്? ഉത്തരം ഭൂമി.
മനുഷ്യൻ ആദ്യമായി ഉപയോഗിച്ച ലോഹസങ്കരം ഏത്? ഓട്. വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ ചോദ്യവും അതിൻ്റെ ഉത്തരവും ഒരേ സമയം പറഞ്ഞു പോവുകയാണ്. കൃത്യമായി നിങ്ങൾക്ക് റഫായി എഴുതി വെക്കുന്ന നിങ്ങളുടേതായിട്ടുള്ള ഒരു നോട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് എഴുതിയെടുക്കാവുന്നതും അതല്ലെങ്കിൽ കൃത്യമായി പഠിക്കാവുന്നതുമാണ്. ഈ ചോദ്യങ്ങളെ അടിസ്ഥാനമാക്കിയാണ് നാം ഒരു ക്വിസ് കോമ്പറ്റീഷൻ സംഘടിപ്പിക്കുന്നത്. അടുത്ത ചോദ്യം, ഭോപ്പാൽ ദുരന്തത്തിന് കാരണമായ രാസവസ്തു ഏതാണ്? Methane isocyanide. Chloro acetophenol വ്യാപകമായി അറിയപ്പെടുന്നത് കണ്ണീർ വാതകം. സാധാരണ ക്യാമറയിൽ ഉപയോഗിക്കുന്ന ലെൻസ് ഏതാണ്? കോൺവെക്സ് ലെൻസ് എന്ന പേരിലാണ്, ഉത്തല ലെൻസ് എന്നാണ് അറിയപ്പെടുന്നത്. കാന്തിക മണ്ഡലത്തിൻ്റെ ശക്തി അളക്കുന്നതിനുള്ള യൂണിറ്റ് ടെസ്ല. 30-ാമത്തെ ചോദ്യം, ഒരേ ഇനം തന്മാത്രകൾ തമ്മിലുള്ള ആകർഷണ ബലം കൊഹിഷൻ ബലം എന്ന പേരിൽ അറിയപ്പെടുന്നു. ഉറുമ്പ് കടിച്ച ഭാഗത്ത് നീറ്റലുണ്ടാകുന്നത് ഏത് രാസവസ്തുവിൻ്റെ പ്രവർത്തന ഫലമായിട്ടാണ്? Formic acid. മിന്നാമിനുങ്ങിൻ്റെ വെളിച്ചം ഏത് രാസവസ്തുവിൻ്റെ സാന്നിധ്യം കൊണ്ടാണ്? ലൂസിഫെറിൻ. ജിയോ എന്ന സസ്യത്തിൻ്റെ സവിശേഷത എന്ത്? ജീവിക്കുന്ന ഫോസിൽ എന്നാണ് അതിൻ്റെ സവിശേഷതയായി കണക്കാക്കുന്നത്. പോളിയോ വാക്സിൻ വികസിപ്പിച്ചെടുത്ത അമേരിക്കൻ ഭിഷഗ്വരൻ ആരാണ്? Jonas Salk. ഹ്രസ്വദൃഷ്ടി അഥവാ ഷോർട്ട് സൈറ്റിംഗ് വൈദ്യശാസ്ത്രപരമായ പേര് എന്താണ്? Myopia. Oral polio vaccine, polio തുള്ളിമരുന്ന് കണ്ടുപിടിച്ചത് ആര്? Albert Sabin. രജത വിപ്ലവം എന്തുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു? മുട്ട ഉൽപാദനവുമായി ബന്ധപ്പെട്ടാണ് രജത വിപ്ലവം എന്നത് അത് ബന്ധപ്പെട്ട് കിടക്കുന്നത്. രാത്രികാലത്ത് സസ്യങ്ങൾ പുറത്തുവിടുന്ന വാതകം കാർബൺ ഡൈ ഓക്സൈഡ്. ഹരിതകത്തിൽ അടങ്ങിയിരിക്കുന്ന ലോഹം ഏതാണ്? മഗ്നീഷ്യം. സസ്യങ്ങൾക്ക് ജീവനുണ്ട് എന്ന് കണ്ടെത്തിയ ഇന്ത്യൻ ശാസ്ത്രജ്ഞന്റെ പേര്? J.C. Bose. പക്ഷിപ്പനിക്ക് കാരണമായ വൈറസ് ഏതാണ്? H5N1 virus. ഏറ്റവും വേഗം കൂടിയ സസ്തനി ചീറ്റ. ഏറ്റവും വേഗം കുറഞ്ഞ സസ്തനി സ്ലോത്ത് എന്ന പേരിൽ അറിയപ്പെടുന്നു. ഹരിത വിപ്ലവത്തിൻ്റെ ഫലമായി ഏറ്റവും കൂടുതൽ വിളഞ്ഞ ധാന്യം ഏതായിരുന്നു? ഗോതമ്പ്. ഭൂഗുരുത്വ സിദ്ധാന്തം ആവിഷ്കരിച്ചത് ആരാണ്? Isaac Newton. ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ആദ്യമായി നിർവഹിച്ച ഡോക്ടർ ക്രിസ്ത്യൻ ബെർണാഡ്.
ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ആദ്യമായി നിർവഹിച്ചത് ഡോക്ടർ ക്രിസ്ത്യൻ ബെർണാഡാണ്. ചലിപ്പിക്കാൻ കഴിയുന്ന മുഖത്തെ ഏക അസ്ഥി കീഴ്ത്താടിയെല്ല്. നാല് കാലുകളുടെയും മുട്ടുകൾ ഒരുപോലെ മടക്കാൻ കഴിയുന്ന മൃഗം ഏതാണ്? ആന. നിശാന്ധതയുണ്ടാകുന്നത് ഏത് വൈറ്റമിൻ്റെ കുറവ് മൂലമാണ്? Vitamin A. നീലവിപ്ലവം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മദ്യോൽപാദനം. ജനിതകശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? Gregor Mendel. ജനിതക സ്വഭാവത്തിന് നിദാനമായ തന്മാത്ര ഏതാണ്? DNA. ചൂടാകുമ്പോൾ നഷ്ടപ്പെടുന്ന വിറ്റാമിൻ വിറ്റാമിൻ സി. സൗരോർജം ഭൂമിയിലെത്തുന്ന രീതി വികിരണം എന്ന പേരിലാണ് ആ ഒരു പ്രോസസ്സ് അറിയപ്പെടുന്നത്. ജീവകം കെ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന ഭക്ഷ്യവസ്തു പച്ചിലക്കറികൾ. വിറക് കത്തുമ്പോൾ പുറത്തു വരുന്ന വാതകം ഏതാണ്? Carbon dioxide. പല്ലുകളുടെ ആരോഗ്യത്തിന് അത്യന്താപേക്ഷിതമായ മൂലകം ഏതാണ്? കാൽസ്യം. ഉയരം കൂടുന്തോറും ബാരോമീറ്ററിലെ രസനിരപ്പ് കുറയുകയാണ് ചെയ്യുന്നത്. നേത്രദാനമായി ഉപയോഗിക്കുന്ന ഭാഗം കോർണിയ. പേപ്പട്ടി വിഷത്തിന് പ്രതിവിധി കണ്ടുപിടിച്ചത് ആരാണ്? Louis Pasteur. Neutron ഇല്ലാത്ത മൂലകം ഏത്? ഹൈഡ്രജൻ. പഴങ്ങൾ കൃത്യമായി പഴുപ്പിക്കാൻ ഉപയോഗിക്കുന്ന മാരകമായ രാസവസ്തു ഏതാണ്? കാർബൈഡ്. റിക്ടർ സ്കെയിലിൽ അളക്കുന്നത് എന്താണ്? ഭൂകമ്പത്തിൻ്റെ തീവ്രതയാണ് റിക്ടർ സ്കെയിലിലൂടെ അളക്കുന്നത്. ഏത് അവയവത്തിൻ്റെ പ്രവർത്തനം തകരാറിലാവുമ്പോഴാണ് ഡയാലിസിസ് എന്ന് പറയുന്ന ചികിത്സ നടത്തുന്നത്? നമ്മുടെ കിഡ്നി, വൃക്കകൾ. പാചകവാതകത്തിലെ പ്രധാന ഘടകം എന്താണ്? ബ്യൂട്ടേൻ. ഭൂമിയിൽ ലഭിക്കുന്ന ഫോസിൽ ഇന്ധനങ്ങളിൽ ഏറ്റവും കൂടുതലുള്ളത് എന്താണ്? കൽക്കരി. മനുഷ്യൻ കൃത്രിമമായി നിർമ്മിച്ച ആദ്യത്തെ മൂലകം ടെക്നീഷ്യം. അന്തരീക്ഷത്തിൽ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ ശരാശരി അളവ് എത്ര ശതമാനമാണ്? 0.03. ഓക്സിജൻ കഴിഞ്ഞാൽ ഭൗമോപരിതലത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം സിലിക്കണാണ്. ആവർത്തന പട്ടികയിലെ ഏറ്റവും ഭാരം കുറഞ്ഞ മൂലകം ഏതാണ്? ഉത്തരം ഹൈഡ്രജൻ. ആസിഡ് മഴയ്ക്ക് കാരണമായ പ്രധാന വാതകം ഏത്? Sulphur dioxide. പ്രകാശം ഏറ്റവുമധികം വേഗത്തിൽ സഞ്ചരിക്കുന്ന മാധ്യമം ശൂന്യസ്ഥലത്ത് കൂടെയാണ്. പുകയിലയിലെ വിഷാംശം ഏത്? നിക്കോട്ടിൻ. പിന്നിലേക്ക് പറക്കാൻ കഴിവുള്ള പക്ഷി ഹമ്മിങ് പക്ഷി.
വേരുകൾ വലിച്ചെടുക്കുന്ന ജലം ഇലകളിൽ എത്തിക്കുന്ന സസ്യകലകൾ എന്ന് പറയപ്പെടുന്നത് സൈലം. 76. കോശത്തിൻ്റെ അടുക്കള എന്നറിയപ്പെടുന്നത് ഹരിതകണം. കോശത്തിൻ്റെ ഊർജ സംഭരണി എന്നറിയപ്പെടുന്നത് ലൈറ്റോകോട്രിയ. ബയോളജി അഥവാ ജീവശാസ്ത്രം, ഇതിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? അരിസ്റ്റോട്ടിൽ. യെല്ലോ കേക്ക് എന്നറിയപ്പെടുന്നത് ഏത് മൂലകത്തിൻ്റെ അയിരിനെയാണ്? യുറേനിയം. ലെൻസ്, പ്രിസം എന്നിവ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ഗ്ലാസ് ഏതാണ്? Flint glass. BCG vaccine ഏത് രോഗത്തെയാണ് പ്രതിരോധിക്കുന്നത്? ക്ഷയം. ഭക്ഷണത്തിനായി മറ്റൊരു ജീവിയെ ആശ്രയിക്കുന്ന ജീവി പരോപജീവി. ദ്രവണാങ്കം ഏറ്റവും കൂടിയ ലോഹം ടങ്സ്റ്റൺ. കാർബണിൻ്റെ ഏറ്റവും കാഠിന്യമുള്ള ലോഹം. കാർബണിൻ്റെ ഏറ്റവും കാഠിന്യമുള്ള ലോഹമായി കണക്കാക്കുന്നത് വജ്രം. ഹരിതകത്തിലടങ്ങിയിരിക്കുന്ന ലോഹം ഏതാണ്? മഗ്നീഷ്യം. പെൻസിൽ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നത് എന്താണ്? ഗ്രാഫൈറ്റ് ആണ് പെൻസിൽ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നത്. പ്രകൃതിയിലെ ഏറ്റവും കാഠിന്യമുള്ള പദാർത്ഥം വജ്രം. ബൾബിൽ നിറക്കുന്ന വാതകം ഏതാണ്? ആർഗൺ. ജ്വലനത്തെ സഹായിക്കുന്ന വാതകം ഓക്സിജൻ. 90-ാമത്തെ ചോദ്യം നോക്കാം. വെളുത്ത സ്വർണം എന്നറിയപ്പെടുന്നത് എന്താണ്? പ്ലാറ്റിനം. മെർക്കുറി വിഷബാധ മൂലമുണ്ടാകുന്ന രോഗം മീനമാത. സൂര്യന്റെ പേരിലറിയപ്പെടുന്ന മൂലകം ഹീലിയം. കുടിവെള്ളം ശുദ്ധീകരിക്കുന്നതിന് ഉപയോഗിക്കുന്ന മൂലകം ക്ലോറിൻ. ചതുപ്പ് വാതകം എന്നറിയപ്പെടുന്നത് എന്താണ്? മീഥേൻ. അഗ്നിശമനികളിൽ തീയണക്കുന്നതിന് ഉപയോഗിക്കുന്ന വാതകം കാർബൺ ഡൈ ഓക്സൈഡ്. ചുണ്ണാമ്പ് വെള്ളത്തെ പാൽനിറമാക്കുന്ന വാതകമാണ് കാർബൺ ഡൈ ഓക്സൈഡ്. ഹൈഡ്രജൻ്റെയും കാർബൺ മോണോക്സൈഡിൻ്റെയും മിശ്രിതം വാട്ടർ ഗ്യാസ്. ഫ്യൂസ് വയർ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നത് എന്തൊക്കെയാണ്? ടിൻ, ലെഡ് തുടങ്ങിയ വസ്തുക്കളാണ്. ആറ്റം എന്ന പേര് നൽകിയത് ആരാണ്? ഡാൾട്ടൺ. 100-ാമത്തെ ചോദ്യം, വൈദ്യുതിയുടെ ഏറ്റവും നല്ല ചാലകം വെള്ളി. പ്രിയ വിദ്യാർത്ഥികളെ, ഇവിടെ 100ഓളം ശാസ്ത്ര വിഷയവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് പരിചയപ്പെടുത്തിയത്. അവയുടെ ഉത്തരങ്ങളും പരിചയപ്പെടുത്തി.
ഈ 100 ചോദ്യങ്ങളിൽ നിന്നും 25 ചോദ്യങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള ഒരു ക്വിസ് മത്സരമാണ് നാം ഇനി സംഘടിപ്പിക്കുവാൻ ഉദ്ദേശിക്കുന്നത്. എല്ലാവരും അതിൻ്റെ ഭാഗമായി മാറണം. ഒരറിവും ചെറുതല്ല എന്ന വാക്യത്തെ അടിസ്ഥാനമാക്കി കൂടുതൽ അറിവ് നേടിയെടുക്കുവാനുള്ള മാർഗങ്ങളെ നാം ഉപയോഗപ്പെടുത്തുക എന്നതാണ്. ക്വിസ് മത്സരത്തിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ കമൻറ്റിലും ലഭിക്കുന്നതായിരിക്കും. കൃത്യമായി തുടർന്നുള്ള ദിനാചരണങ്ങളുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നമ്മുടെ ചാനലിൻ്റെ ഭാഗമായി വരുന്നതായിരിക്കും. ഓക്കെ, പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.